ജിപിയും ഗോപികയും തമ്മിലുള്ള വിവാഹനിശ്ചയ വാർത്ത പുറത്തുവന്നപ്പോൾ ഏറ്റവുമധികം വിമർശനം ഉയർന്നത് ജിപിയും ഗോപികയും തമ്മിലുള്ള പ്രായവ്യത്യാസത്തെക്കുറിച്ചായിരുന്നു. ഇരുപത്തിയെട്ട് വയസ്സുവരെ മകന്റെ ബാച്ചിലർ ജീവിതത്തിന് സർവ്വ സ്വാതന്ത്ര്യവും നൽകിയവരായിരുന്നു ജിപിയുടെ മാതാപിതാക്കൾ. എന്നാൽ മകന്റെ പ്രായം മുപ്പതിനോടടുത്തപ്പോൾ തുടങ്ങിയ കല്യാണാലോചന ഒന്നും കരയ്ക്കടുത്തില്ല. മുപ്പത്തിയഞ്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് ആധിയും ടെൻഷനുമായി. പിന്നെ പ്രാർത്ഥനകളും വഴിപാടുകളും മാത്രമായിരുന്നു. ഒടുക്കം കോവിഡ് കാലവും കഴിഞ്ഞ് മുപ്പത്തിയാറാം വയസ്സിലാണ് ജി പിക്ക് മാംഗല്യഭാഗ്യമെത്തിയത്. കോഴിക്കോടുകാരി ഗോപികയെ കണ്ടാൽ ചെറിയ കുട്ടിയാണെന്നേ പറയൂ. ഇന്നും മുഖത്ത് കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കത്വവും വാത്സല്യവും തോന്നിക്കുന്ന മുഖമാണ് ഗോപികയുടേത്. അച്ഛൻ അനിലിന്റെ തനിപ്പകർപ്പ്. കണ്ടാൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് മാത്രമേ പ്രായം പറയുകയുള്ളൂ. എന്നാൽ ഡോക്ടർ പഠനം പൂർത്തിയാക്കിയ ഗോപിക അതും കഴിഞ്ഞാണ് സാന്ത്വനത്തിലേക്ക് എത്തിയത്. അതായത് ഇരുപത്തിയൊൻപത് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞ ഗോപിക ഇപ്പോൾ മുപ്പതിലേക്ക് അടുക്കുകയാണ്. ജിപിയും ഗോപികയും തമ്മിൽ ആറു വയസ്സിന്റെ വ്യത്യാസമാണുള്ളത്. എന്നാൽ വിവാഹനിശ്ചയ വാർത്ത പുറത്തു വന്നപ്പോൾ ജി പിക്ക് പ്രായം മുപ്പത്തിയെട്ടാണെന്നും ഗോപികയ്ക്ക് ഇരുപത്തിമൂന്നാണെന്നുമൊക്കെ വാർത്തകൾ പ്രചരിച്ചപ്പോൾ സംശയത്തിലായത് ആരാധകരായിരുന്നു. ഏതാണ്ട് പത്ത് പതിനഞ്ച് വയസ്സിന്റെ വ്യത്യാസം ഉൾക്കൊള്ളാൻ പോലും കഴിഞ്ഞില്ല. എന്നാൽ പിന്നാലെയാണ് സത്യങ്ങളെല്ലാം പുറത്തു വന്നത്. മെയ്ഡ് ഫോർ ഈച്ച് അതറായി വേദിയിൽ തിളങ്ങുന്ന ഗോപികയ്ക്കും ജി പിക്കും സർവ്വ വിവാഹ മംഗളാശംസകളും നേരുകയാണ് മാതാപിതാക്കളും ആരാധകരും ഇപ്പോൾ. ജി പിയുടെ അച്ഛന്റെ സഹോദരിയിലൂടെയാണ് ഗോപികയുമായുള്ള വിവാഹം നടന്നത്. ജി പിയുടെ മേമയ്ക്ക് ഗോപികയുടെ അച്ഛന്റെ ചേച്ചിയുമായി ഉള്ളത് പതിനഞ്ച് വർഷത്തെ സൗഹൃദമാണ്. അവരാണ് ഗോപികയും ജി പിയും തമ്മിലുള്ള വിവാഹക്കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചാലോ എന്ന് ആദ്യം പറഞ്ഞത്. ചെന്നൈയിലെ കപാലീശ്വരം ക്ഷേത്രത്തിൽ വെച്ച് ഇരുവരും ആദ്യമായി കാണുകയും അഞ്ചു മണിക്കൂറോളം സംസാരിക്കുകയും ചെയ്തു. അന്നാണ് ഈ ആലോചന മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ജി പി വീട്ടിലെത്തി സംസാരിച്ചതും. എന്നാൽ ഗോപികയ്ക്ക് സമ്മതമായിരുന്നില്ല. പതുക്കെ പതുക്കെ ഗോപികയുടെ സംശയങ്ങളും ആശങ്കകളും ജി പിയിലേക്കും എത്തി. അങ്ങനെ ഒരു ദിവസം ഈ ബന്ധം വേണ്ട എന്ന് ജി പി തറപ്പിച്ചു പറഞ്ഞു. എന്നാൽ പിന്നെയാണ് ഗോപിക വിളിച്ച് മനസ്സ് തുറന്ന് സംസാരിച്ചതും ആ സംസാരം വിവാഹത്തിലേക്ക് എത്തിയതും. തുടർന്നാണ് പെണ്ണുകാണലും മറ്റു ചടങ്ങുകളെല്ലാം നടന്നത്. ഒടുക്കം ഒക്ടോബറിൽ വൻ സർപ്രൈസായി വിവാഹ നിശ്ചയവും എത്തി. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കാരനാണ് ഗോവിന്ദ് പത്മസൂര്യ. സാന്ത്വനം ഹിറ്റായി നിൽക്കുന്ന കാലത്തായിരുന്നു ഈ വിവാഹാലോചന നടന്നത്. അതുകൊണ്ട് തന്നെ ജി പിയുടെ അമ്മയ്ക്കും നൂറുവട്ടം സമ്മതമായിരുന്നു. ഗോപികയെ അടുത്തറിഞ്ഞതിന് ശേഷം തടസ്സങ്ങളൊന്നും വരാതിരിക്കുവാൻ കഴിഞ്ഞ രണ്ടു വർഷമായി പ്രാർത്ഥനയും വഴിപാടുമായി നടക്കുകയായിരുന്നു ആ അമ്മ. മക്കൾക്ക് വേണ്ടിയാണ് സാധാരണ അങ്ങനെ ചെയ്യ ചെയ്യുന്നതെങ്കിലും മരുമകൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരുന്ന ആദ്യത്തെ അമ്മായിയമ്മ കൂടിയാണ് മാലതി. നിരവധി ആൽബങ്ങളിലൂടെയും സിനിമകളിലൂടെയും ബാലതാരമായി ഉയർന്നു വന്ന ഗോപിക പിന്നീട് ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിരുന്നുവെങ്കിലും സാന്ത്വനത്തിലെ അഞ്ജലി എന്ന കഥാപാത്രമാണ് ഗോപികയുടെ കരിയറിൽ വൻ വഴിത്തിരിവായത്. അതിനിടെ ഹോമിയോ ഡോക്ടറായി പഠനവും പൂർത്തിയാക്കിയ ഗോപികയുടെ ശിവാഞ്ജലി കോംബോയും കലിപ്പന്റെ കാന്താരിയുമെല്ലാം മിനി സ്ക്രീൻ ആരാധകരുടെ മനം കവർന്നിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.